നമസ്കാരം. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നാമത്തെ ജനനം മുതൽ ഒരു നൂറ് വയസ്സ് വരെയാണ് സാധാരണ ഒരു മനുഷ്യന്റെ ജീവിതത്തെ നമുക്ക് കണക്കാക്കുക. ഒരു നൂറ് വയസ്സിന്റെ ഒരു ആയുർദൈർഘ്യമാണ് നോർമലി ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാവുക. പക്ഷെ ഈ ജീവിതത്തിൽ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു മൂന്ന് ഘട്ടമായിട്ട് തിരിക്കാം. ഞാനിപ്പോൾ ഇന്നിവിടെ പറയാൻ പോകുന്നത് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ മൂന്ന് ഘട്ടങ്ങളും ആ ഘട്ടങ്ങളിൽ ഓരോ മനുഷ്യനും എങ്ങനെ നമ്മളുടെ പണത്തിനെ സമ്പാദിക്കണം, ആ സമ്പാദിച്ച കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് ഓരോ നമ്മൾ പോകുന്ന ഓരോ ഘട്ടത്തിലും എങ്ങനെയൊക്കെയാണ് നമുക്ക് ഉപകാരപ്പെടുന്നത്, നമ്മളത് ചെയ്യാത്തത് കൊണ്ട് എന്തൊക്കെയാണ് നമുക്ക് സംഭവിച്ചത്, കാരണം ഇനിയും നമ്മൾ അങ്ങനെ ചെയ്യാതിരുന്നാൽ എന്തൊക്കെയാണ് കാണുക, ഇനി നമുക്ക് സാധിക്ക ചെയ്യാ നമ്മളിതിൽ സംഭവിക്കുക തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഓരോ സ്റ്റേജിനെ പറ്റിയും വിശദമായിട്ട് തന്നെ നമുക്ക് സംസാരിക്കണം. ചിലപ്പോൾ ഈ വീഡിയോ ലെങ്തി ആകാം, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതൊരു മൂന്ന് എപ്പിസോഡായിട്ടാണ് ഞാനത് കാണിക്കുക. അപ്പം നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ വളരെയധികം ഞാനിത് പറയുന്നത് യാഥാർത്ഥ്യങ്ങളാണ്. അത് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് നമ്മളിത് ചെയ്യേണ്ടതെന്നുള്ളൊരു പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലാകും. ഇത് പറ്റുമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കുടുംബം ഒരുമിച്ചിരുന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഇത് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഇപ്പൊ ഞാനിപ്പോ എൻ്റെ മുപ്പത് വയസ്സിനിടയിൽ നിൽക്കുന്ന ആളാണെങ്കിൽ എനിക്ക് എൻ്റെ താഴെ എൻ്റെ കുട്ടികളുണ്ട്, എൻ്റെ മുകളിൽ എൻ്റെ വല്യപ്പനുണ്ട്, മുതുമുത്തശ്ശന്മാരുണ്ട്. ഇത്രയും ആൾക്കാരെല്ലാം എൻ്റെ ജീവിതത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരാളുടെ ജീവിതത്തിൽ ഇത്രയും കാലഘട്ടത്തിലൂടെ നമ്മളിനി വയസ്സായാലും നമ്മൾ താഴേക്കുള്ള കാര്യങ്ങളെല്ലാം വരും. അപ്പോൾ ഒരാളുടെ എല്ലാ ലൈഫിലും ഈ പറയുന്ന ജനനം മുതൽ മരണം വരെയുള്ള ആൾക്കാർ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അപ്പോൾ ഓരോ ലൈഫ് സ്റ്റേജിലും നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടതും അല്ലെ ഇനി വരാൻ പോകുന്ന തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കേണ്ടതും ഇതുവരെ നമ്മൾ ചെയ്ത തെറ്റുകൾ എന്താണെന്ന് മനസ്സിലാക്കാനുമാണ് ഈ ഒരു വീഡിയോ ഞാൻ ഇന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിനെ നമുക്ക് മൂന്നായിട്ട് നമുക്ക് വേണമെങ്കിൽ തിരിക്കാം. ഒരു വയസ്സിന്റെ കാറ്റഗറി തന്നെയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അതായത് ജനനം മുതൽ മുപ്പത് വയസ്സ് വരെ ഒരു സ്റ്റേജും, മുപ്പത്തൊന്ന് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ ഒരു സ്റ്റേജും, അറുപത് വയസ്സിന് മുകളിലേക്ക് മരണം വരെ മറ്റൊരു സ്റ്റേജും, അങ്ങനെ മൂന്ന് സ്റ്റേജ് ആയിട്ടാണ് നമ്മളുടെ ജീവിതത്തിനെ ഞാൻ വളരെ സിമ്പിളായിട്ട് ഞാൻ തിരിച്ചിരിക്കുന്നത്. ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറയാം, നമ്മൾ ജനിച്ച് ആ ഒരു കുട്ടി ജനിച്ച് അതിനെ വളർന്ന് പഠിപ്പിച്ച് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഒരു കല്യാണമായി ഏകദേശം ഒരു ജോലിയും കിട്ടി കല്യാണമാകുന്ന ഒരു സ്റ്റേജ് വരെ ഒന്നാം ഘട്ടം. അവന്റെ രണ്ടാം ഘട്ടം തുടങ്ങുകയാണ് പുതിയൊരു ജീവിതം. ആരാ? അവനൊരു പങ്കാളി വന്നു, ആ പങ്കാളി വന്നു, കുട്ടി വന്നു. ആ കുട്ടീനെ പഠിപ്പിച്ച് ഇവൻ രണ്ടാം ഘട്ടത്തിൽ എന്താകുന്നു? കുട്ടീനെ പഠിപ്പിച്ച് ആ കുട്ടിയുടെ കല്യാണം കഴിയുന്ന വരെയുള്ള സ്റ്റേജ്, അറുപതാമത്തെ വയസ്സിനുള്ളിലെ ആ രണ്ടാം ഘട്ടം ആകുമ്പോഴേക്കും ആ രണ്ടാം സ്റ്റേജ് അവിടെ അവസാനിക്കുന്നു. മൂന്നാമത്തെ സ്റ്റേജിൽ എന്താ? ഈ കുട്ടി കല്യാണം കഴിഞ്ഞ് കുട്ടിയായി, ഇവൻ എന്തായി, ഇനി കാർന്നവരായിട്ട് പോവാണ്, വല്യപ്പനായിട്ട് പോവുകയാണ്. ഈ വല്യപ്പനായി കഴിഞ്ഞാൽ മരണം വരെയുള്ള സ്റ്റേജിൽ ഈ താഴേക്കുള്ളത് കാണണമല്ലോ. ഇതേ സ്ഥാനത്ത് തന്നെ ഇവന്റെ കൊച്ചു മക്കളെയും കാര്യങ്ങളും എല്ലാം ഇവൻ കാണണം. ഇവന്റെ മക്കളും മക്കളുടെ കൊച്ചുമക്കളും എല്ലാം ഇത് കാണണം. ഈ ഒരാളുടെ ജീവിതത്തിൽ ഈ മൂന്ന് സ്റ്റേജും ശരിക്കും പറഞ്ഞാൽ എപ്പോഴും കണ്ടുകൊണ്ടിരുന്നേ പറ്റൂ. അപ്പോൾ ഇന്നത്തെ ഇതിൽ ഈ മൂന്ന് ഘട്ടത്തിൽ മൂന്നാം ഘട്ടത്തെ പറ്റിയാണ് ഞാൻ ഇന്ന് പറയുന്നത്. അത് അറുപത് വയസ്സിന് മുകളിലുള്ളവർ ഇതുവരെ ചെയ്തിട്ടുള്ള കാര്യങ്ങളും ഇനി ചെയ്യാനുള്ള കാര്യങ്ങളും അവരെന്തൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ അവരുടെ ഈ റിട്ടയർമെന്റ് ലൈഫ് ഏറ്റവും നല്ല പോലെ അവർക്ക് ചെയ്യാമായിരുന്നു എന്ന് തോന്നിയ ചില കാര്യങ്ങളുമാണ് ഞാൻ ഇന്ന് ഇവിടുത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പൊ ഞാനിത് പറഞ്ഞല്ലോ, പറ്റുമെങ്കിൽ നിങ്ങളിത് കാണുവാണെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലെ കുട്ടികളുമായിട്ടും ഈ ഒരു കാര്യം ഷെയർ ചെയ്യുക. ഞാൻ ഈ പറയുന്ന വലിയ വലിയ കാര്യങ്ങളാണോ എനിക്ക് അറിയത്തില്ല, ചിലപ്പോൾ തെറ്റായിരിക്കാം. What ever it is, നിങ്ങൾക്കത് ശരിയാണെന്ന് തോന്നുവാണെങ്കിൽ, അല്ലെ നിങ്ങൾക്ക് ചിന്തിക്കാൻ ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പറ്റിയ തെറ്റുകൾ നമ്മളുടെ കുട്ടികൾക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ പറയുന്നത്. അപ്പോൾ ഇനിയുള്ള കാര്യം, ഈ ഒരു കാര്യങ്ങൾ അറുപത് വയസ്സിന് മുകളിലേക്കുള്ളവർ ഇതുവരെ ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്കറിയാം ഈ അറുപത് വയസ്സെന്ന് പറഞ്ഞാൽ മേലെ കഴിഞ്ഞ സീനിയർ സിറ്റിസൺ ആണ് അല്ലെ? സീനിയർ സിറ്റിസൺ വെച്ചാൽ വയസ്സന്മാര്, കിളവന്മാര്, അതായത് അവരുടെ ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിലാണെന്ന് വേണമെങ്കിൽ തന്നെ പറയാം. നമുക്ക് ഏത് സമയത്തും വാർദ്ധക്യം, അതായത് നമ്മുടെ അസുഖങ്ങൾ പുറകെ പുറകെ ഉണ്ട്, നമുക്ക് എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ചിലർ വളരെ ഹെൽത്തി ആയിട്ട് ഇരിപ്പുണ്ട്, ചിലർ വളരെ റിട്ടയർമെന്റ് അടിച്ചു പൊളിക്കാൻ ആഘോഷിച്ചിരിക്കുന്നവരുണ്ട്, ചിലർ റിട്ടയർമെന്റ് ആയിട്ട് പണിയെടുത്തുകൊണ്ടിരിപ്പുണ്ട്, ചിലർക്ക് കിടക്കാനോ ഇരിക്കാനോ നിൽക്കാനോ പറ്റാത്ത രോഗികളായിട്ട് നിൽപ്പുണ്ട്. പല രീതിയിലും പോകുന്ന വയസ്സന്മാരെ ഞാനിവിടെ വയസ്സന്മാർ എന്ന് ആരും ഇതിനകത്ത് മോശമായിട്ട് കാണണ്ട, ആ ഒരു സ്റ്റേജായിട്ട് ഞാനങ്ങ് പറയുന്നതേ ഉള്ളൂ. നമ്മളും ഈ പ്രായത്തിലേക്ക് എത്തും. അപ്പോൾ ഈ പറയുന്ന ആരാണേലും ആ ജീവിതത്തിലുണ്ടോ? അപ്പൊ ഈ വയസ്സന്മാരുടെ ഇതുവരെ ചെയ്തിട്ടുള്ള, അവർ കുട്ടിക്കാലം മുതൽ ഇതുവരെ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഇപ്പൊ നമുക്കറിയാം. ആ ഇവർ ജനിച്ചു വന്ന കാര്യം ഇപ്പൊ നമ്മൾ ഏകദേശം ഈ ഒരു സ്റ്റേജിൽ നിൽക്കുമ്പോൾ ഞാനും ഈ നമ്മുടെ കുട്ടികളും ഒക്കെ ഇവിടെ നിൽക്കുന്ന സമയത്ത് നമ്മളുടെ കാരണന്മാർ ജനിച്ച ഒരു സമയത്തെ പറ്റി നമുക്ക് ചിന്തിക്കാം. സ്വാതന്ത്ര്യത്തിന്റെ സമയത്ത് ആ ഒരു സമയത്ത് ജനിച്ചു വളർന്നൊരു കാര്യം, വളരെയധികം കഷ്ടപ്പെട്ട് ഇതുപോലെ ഞങ്ങളുടെ മല അവര് നിലനിൽപ്പിന് വേണ്ടിയുള്ള വരും തലമുറയ്ക്കുള്ള നിലനിൽപ്പിന് വേണ്ടി കഷ്ടപ്പെട്ടവരാണ്. അവർക്ക് അവരുടെ ജീ സമയത്തൊക്കെ അവർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, പണം ഉണ്ടാക്കിയിട്ടുണ്ട്, ആ പണം സമ്പാദിച്ചിട്ടുണ്ട്, പല രീതിയിൽ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരുടെ കുടുംബം വളർത്തി, നാടിനെ വളർത്തി, സമൂഹത്തെ വളർത്തി, അതൊരു സൊസൈറ്റി ലൈഫായിരുന്നു. പക്ഷെ അവർക്ക് അവരുടെ ജീവിതത്തിലേക്ക് ബാക്കി വെക്കാനായിട്ട് മിക്കവരും ഒന്നും ചെയ്തിട്ടില്ല. ചിലവർ വെച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ വെച്ചിട്ടുണ്ട്, അവർ ഒരുപാട് കാര്യങ്ങൾ മിച്ചം വെച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതിലൊരു തൊണ്ണൂറ് ശതമാനം ആളുകളും ഇവർ റിട്ടയർമെന്റ് ആകുമ്പോൾ എന്തേലും വേണമല്ലോ എന്നോർത്ത് ഒരു കാര്യവും ചെയ്തിട്ടില്ല. അതാണ് നമ്മൾ ആദ്യം നോക്കണ്ടേ. ഈ ചെയ്തിട്ടില്ലാത്തവരെ ആൾക്കാർ മിക്കവരും അവരാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്, മിക്കവരും ഇപ്പോഴും കഷ്ടപ്പെടുന്നുണ്ട്.
ചിലർ പെൻഷൻ കിട്ടി അതിനെ ആശ്രയിച്ച് ജീവിക്കുന്നവരുണ്ട്. ചിലങ്ങൾ രോഗങ്ങളെ കഷ്ടപ്പെട്ട് ഇങ്ങനെ പല രീതിയിൽ പോകുന്നുണ്ട്. ചിലവർ ജീവിതം എൻജോയ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇവർ ചെയ്ത കാര്യങ്ങൾ, ഇപ്പം ഇവർ ചെയ്തിട്ടുണ്ടായിരുന്ന നിക്ഷേപങ്ങൾ എന്തൊക്കെ പറ്റിയാണ് നമുക്ക് വളരെ സിമ്പിളായിട്ട് ചിന്തിക്കാം. നോർമലായിട്ട് അവർ ചെയ്യുക, ബാങ്കിൽ എഫ് ഡി ഇടും, അല്ലെങ്കിൽ ഒരു ചിട്ടി, അല്ലെങ്കിൽ കുറച്ച് ഗോൾഡ് കാര്യങ്ങൾ, ഇതൊക്കെയാണ് അവർ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവർ ഓരോ കാര്യങ്ങൾ എന്നാ, ഇവരുടെ അറുപതാമത്തെ വയസ്സിന് മുന്നേ തന്നെ ഈ നിക്ഷേപവും സമ്പാദ്യവും കംപ്ലീറ്റ് ഇവർ എടുക്കേണ്ട അവസ്ഥ വന്നു. എന്തിന്? മക്കളുടെ വിദ്യാഭ്യാസത്തിനും വീട് വെക്കാനും അല്ലെങ്കിൽ ആ കുടുംബത്തിൽ ആരെങ്കിലും അസുഖങ്ങൾക്കോ കാര്യങ്ങൾക്കോ എന്തായി, ഇതെല്ലാം ഈ സമ്പാദ്യം മുഴുവൻ എടുക്കേണ്ടി വന്നു. എന്നിട്ടും ഇവരിപ്പോൾ കഷ്ടപ്പെടുവാണ്. ചിലവരുടെ ഞാൻ പറഞ്ഞു ഫാമിലി പരമായിട്ട് നല്ല വെൽത്തി ആയിട്ടുള്ളവർ ഇപ്പം നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്, ചിലപ്പോൾ മക്കളായിട്ട് രക്ഷപ്പെട്ടവരായിരിക്കും, അങ്ങനെ വളരെ നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്. ഞാനൊന്നും പറയുന്നില്ല. ഒരു നോർമൽ മാൻ, ഒരു സാധാരണ കുടുംബത്തിൽ ജന ഒരു ഒരാളെ സംബന്ധിച്ചോളം ഞാൻ പറഞ്ഞതാണ്. അപ്പൊ ഇവരെ സംബന്ധിച്ചോളം ഇവരുടെ മാക്സിമം അറിയാവുന്ന കാര്യമാണ്, ഇവർക്ക് വേണ്ടി ഒന്നും ഇവർ ചെയ്തിട്ടില്ല. അപ്പൊ നമ്മൾ എന്തായിരിക്കും ഇനി വരാൻ പോകുന്ന തലമുറയ്ക്ക് ഈ പ്രായത്തിലുള്ളവർ പറഞ്ഞു കൊടുക്കേണ്ട കാര്യം എന്തായിരിക്കും? ആദ്യമായിട്ട് തന്നെ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ റിട്ടയർമെന്റ് ലൈഫിന് വേണ്ടിയുള്ള പണം ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. ഈ കാര്യത്തിൽ ഏറ്റവും ഒരു കാര്യം വിട്ടുവെച്ചത്, കാരണം അറുപതാമത്തെ വയസ്സിന് ശേഷമാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പണം ആവശ്യമുള്ളൊരു സമയം വാർദ്ധക്യത്തിലാണ്. ഈ വാർദ്ധക്യത്തിൽ ഒന്നാമത് നിങ്ങൾക്ക് റിട്ടയർമെന്റിനുള്ള പൈസ നിങ്ങൾ സമ്പാദിച്ച് വെച്ചേ പറ്റൂ. നീ അതായത് ഈ അറുപതാമത്തെ വയസ്സുള്ള വാർദ്ധക്യത്തിലുള്ളവർ വരും തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. ഒന്നാമത്തെ കാര്യം, റിട്ടയർമെന്റിനുള്ള പൈസ കണ്ടെത്തണം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചികിത്സയ്ക്കുള്ള പണം കണ്ടെത്തിയേ പറ്റൂ. അതല്ലെങ്കിൽ നിർബന്ധമായിട്ടും ഒരു Health insurance ഉണ്ടായിരിക്കണം. അത് ഏർലി സ്റ്റേജിൽ എടുത്ത് വെച്ചിരിക്കണം. നേരത്തെ, അതായത് ഒരു അസുഖം വരുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ എടുത്ത് വെച്ചിരിക്കണം. ഈ ഒരു കാര്യം നിങ്ങൾ നിർമ്മിക്കുക. അതായത് ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞു, നിങ്ങളുടെ കയ്യിൽ ഒരു സേവിങ്സ് ഉണ്ടായിരിക്കണം ഇതിനു വേണ്ടി. രണ്ടാമത്തേന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്താണ്, ഒരു Health insurance ഉണ്ടായിരിക്കണം. മൂന്നാമത്തെ കാര്യം, എനി ടൈം നമ്മൾ മരണമടഞ്ഞാൽ നമ്മളുടെ കുടുംബത്തിന് വേണ്ടി ഒരു കവറേജ് നമുക്ക് വേണം. അതായത് നമ്മളുടെ കുടുംബം ഇനിയും എൻ്റെ ബാക്കിയുള്ള തലമുറയ്ക്കാണെങ്കിൽ ജീവിക്കാൻ വേണ്ടി ഒരു പൈസ കിട്ടാൻ വേണ്ടി ഒരു എമൗണ്ട് കിട്ടണം. ആ ഇതിനു വേണ്ടി നമ്മൾ ചെറിയ കാലം മുതലേ എടുത്തു വെക്കേണ്ട കാര്യമാണ് ടേം ഇൻഷുറൻസ്. പ്രായമായിട്ട് എടുത്തു വെക്കേണ്ടതല്ല, വളരെ പ്രീമിയം നമുക്ക് താങ്ങാൻ പറ്റാത്തതും ചെറിയ കാലത്തിലേ എടുത്തു വെക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ അത്യാവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ ഈ വാർദ്ധക്യത്തിൽ വലിയ ടെൻഷൻ ഇല്ലാതെ നമുക്ക് ജീവിക്കാനും സന്തോഷത്തോടെ മരണത്തിലേക്ക് എത്തിക്കാൻ എത്താനും നമുക്ക് സാധിക്കും. നമുക്ക് എന്നാ മരണം വരുന്നത് അറിയത്തില്ല, പക്ഷെ എന്നാലും പ്രതീക്ഷിച്ചേ പറ്റൂ. പക്ഷെ സന്തോഷമായിട്ട് ടെൻഷൻ ഇല്ലാതെ നമ്മുടെ മക്കളെ പറ്റി ടെൻഷൻ അടിക്കാതെ, അതായത് നമ്മൾ കാരണം അവരുടെ ഈ സമ്പാദ്യം ഇല്ലാതായി പോകുന്നത് പോലും ടെൻഷൻ അടിക്കാതെ നമുക്ക് ജീവിക്കാൻ സാധിക്കും. നാലാമത് ഒരു കാര്യം കൂടിയുണ്ട്, നിങ്ങളുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ നിങ്ങൾ റിട്ടയർമെന്റിന് ശേഷം ഒരു ജീവിതം ആസ്വദിക്കാനായിട്ട് ലോകയാത്രകൾ നടത്താൻ, ആരോഗ്യമുണ്ടെങ്കിൽ ലോകയാത്രകൾ നടത്താനുള്ള ഒരു പണവും കൂടി നിങ്ങൾ കണ്ടെത്തി വെക്കുക. ഞാൻ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ടുള്ള, വലിയ അധിക കാര്യങ്ങളൊന്നുമല്ല ഞാൻ പറയുന്നത്. അതായത് ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ ഇപ്പോഴുള്ള വാർദ്ധക്യത്തിലുള്ളവർ ഇന്നിന്ന കാര്യങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ജീവിക്കാൻ സാധിക്കുമായിരുന്നു എന്ന് ചിന്തിക്കുന്ന നാല് കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ റിട്ടയർമെന്റിലേക്ക് ഒരു ഫണ്ട് കരുതുക, ഒരു Health insurance കാര്യങ്ങൾ കരുതുക, ഒരു ടേം ഇൻഷുറൻസ് കരുതുക, ലോകം ചുറ്റിക്കാണാനും കുടുംബവും നിങ്ങളുടെ വൈഫുമായിട്ട് മക്കളെല്ലാം ഒഴിവാക്കി നിങ്ങൾക്ക് തന്നെ കുറച്ചു നേരം സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് സാധിക്കുമെങ്കിൽ, ആരോഗ്യം സഹായിക്കുമെങ്കിൽ, നിങ്ങളെ സഹായിക്കുമെങ്കിൽ അതിനുവേണ്ടിയുള്ളൊരു പണം കണ്ടെത്തുക. ഈ ഒരു നാല് കാര്യമാണ് വാർദ്ധക്യ കാലത്തിലുള്ളവർ നിങ്ങളുടെ താഴേക്കുള്ളവരോട് പറഞ്ഞു കൊടുക്കാൻ ആഗ്രഹിക്കേണ്ട, അല്ലെങ്കിൽ അവർ ചെയ്യേണ്ട ഒരു കാര്യം. കാരണം ഈ വാർദ്ധക്യത്തിലെത്തി നമ്മൾ നിന്ന സമയത്ത് ഇനി നമുക്കൊരു തിരിച്ചുപോക്കില്ല. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിൽ നിന്ന് പഠിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഞാനിപ്പോ മുപ്പതിനും അറുപതിനും ഇടയിൽ നിൽക്കുകയാണ്. അപ്പൊ ഞാൻ ഇനി ചെയ്യേണ്ട കാര്യങ്ങളെ പറ്റിയാണ് അടുത്ത വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അതല്ല, അതിനുശേഷം വരാൻ പോകുന്ന നമ്മുടെ എൻ്റെ മക്കൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അവരെന്തൊക്കെയാണ് പഠിപ്പിക്കേണ്ടത്, എൻ്റെ ഫാ ഞാൻ ഇപ്പൊ നിൽക്കുമ്പോൾ എൻ്റെ പാരൻസ് എന്നെ എന്തൊക്കെ പഠിപ്പിച്ചില്ല എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അടുത്ത വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് അടിച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.